സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കേരള കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥികളുടെ സമരം. യൂണിഫോം വിതരണത്തിൽ വലിയ അഴിമതി നടന്നു എന്നാരോപിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ സമരരംഗത്തിറങ്ങിയത്. പണം വാങ്ങിച്ച് എല്ലാ വിദ്യാർത്ഥികൾക്കും യൂണിഫോം കിട്ടിയില്ല എന്നും പല വിദ്യാർത്ഥികളിൽ നിന്നും വ്യത്യസ്ത തുകകളാണ് യൂണിഫോമിനായി വാങ്ങിയത് എന്നും ആരോപണം.
ഞങ്ങൾക്ക് നേടേണ്ട കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതെ വരികയും ചെയ്തൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഒരു പ്രതിഷേധ ധർണ നടത്തിയിരിക്കുന്നത്. നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള കഴിഞ്ഞ കൊല്ലം മേടിച്ച യൂണിഫോമിനെ സംബന്ധിച്ചുള്ള തുകയെ കുറിച്ച് നമുക്ക് ഇതുവരെയായിട്ടൊരു ധാരണ കിട്ടിയിട്ടില്ല.
വർഷങ്ങളായി നടന്ന ഇത്തരം തട്ടിപ്പിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും കുട്ടികളിൽ നിന്നും പിരിച്ച അധിക തുക തിരികെ നൽകണമെന്നും വിദ്യാർത്ഥികളുടെ ആവശ്യം.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.